മേലാറ്റൂരിന്റെ ആകാശങ്ങളിലേക്ക് പതിറ്റാണ്ടുകളോളം ഇങ്ങനെ തലയുയർത്തി നിന്ന ആ പുകക്കുഴലും ഓട്ടുകമ്പനിയും ഇനി ഓർമ്മയാവുകയാണ്. Hi, welcome to Melattur Gramam. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മേലാറ്റൂരിന്റെ ചരിത്രത്തിനൊപ്പം കൂട്ടി വായിക്കേണ്ട മേലാറ്റൂർ ഓട്ട് കമ്പനിയെക്കുറിച്ചിട്ടാണ്. 1926-ൽ, അതായത് ഒരു നൂറ്റാണ്ട് കാലത്തോളം മേലാറ്റൂരിന്റെ ജീവശ്വാസമായി കൂടെ നിന്ന് ഒരു നാടിന്റെ പൈതൃക സ്വത്തായി മാറി നൊസ്റ്റാൾജിയയുടെ അങ്ങേ തലയായി മാറിയ കോഴിക്കോട്ടുകാരൻ ഫാറൂഖ് സ്വദേശി പെരച്ചൻ മേസ്തിരി തുടങ്ങിവെച്ച otucompany. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയോരത്ത് മേലാറ്റൂർ അങ്ങാടി മുതൽ വെള്ളിയാറിന്റെ തീരം വരെ 7 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന otucompany വെറുമൊരു തൊഴിലിടം മാത്രമായിരുന്നില്ല മേലാറ്റൂർക്കാർക്ക്. അതിനിടെ ചില പ്രത്യേക സാഹചര്യത്തിൽ 2 പതിറ്റാണ്ട് കാലം സിനിമാ പ്രേമികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയായി മാറി ഇവിടെ ഈ ഓട്ട് കമ്പനിയിൽ. ചുരുക്കി പറഞ്ഞാൽ മേലാറ്റൂർ ജനതയുടെ വിയർപ്പ് തുള്ളികൾക്കും ഹർഷാരവങ്ങൾക്കും നെടുവീർപ്പുകൾക്കും ഏങ്ങലുകൾക്കുമൊക്കെ സാക്ഷിയായ ഇടം. മേലാറ്റൂരിന്റെ ഓരങ്ങളിൽ ഈ നാടിന്റെ മേൽവിലാസമായി അഭിമാനമായി മാറിയ ഇന്ദിരാ ടൈൽ വർക്ക് otucompany ഇനി ഇവിടെ ഉണ്ടാവില്ല. പൊളിച്ചു നീക്കപ്പെടുന്നതോടുകൂടി ഇല്ലാതാവുന്നത് വെറുമൊരു കമ്പനി മാത്രമല്ല, ഈ നാടിന്റെ വിയർപ്പും വികാരവും മേൽവിലാസവുമാണ്. മേലാറ്റൂരിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ. melattur Gramam.